നിങ്ങളൊക്കെ പഴയ ടൗണിൻ്റെ തുഴച്ചിക്കാരല്ലേ?
ഞങ്ങൾ പഴയ തുഴച്ചിക്കാരായിരുന്നു.
ഏഹ് ഇപ്പോൾ ഇപ്പോഴത്തെ ട്രയൽ കണ്ടിട്ട് എന്താ അഭിപ്രായം എന്താ?
ഇപ്പോഴത്തെ ട്രയൽ കണ്ടിട്ട് ഇവരുടെ ട്രയൽ വലിയ കുഴപ്പമില്ല. പക്ഷെ വേറെ കാര്യമാണ്, ഈ തുഴച്ചിൽ അവിടെ ചെന്ന് തുഴഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ആ ആ
നല്ലപോലെ തുഴയണം, ആ തുഴയണം.
നല്ലപോലെ തുഴയണം. നിങ്ങളെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് കായലിൽ നിന്ന് പോരാനായിട്ട് മരണം കണ്ടുകൊണ്ട് തുടങ്ങിയ ആൾക്കാരല്ലേ? അത് അതുപോലൊന്നും വരുമല്ലേ?
അന്നൊരു കാര്യമുണ്ട്, അന്ന് ഞങ്ങൾ തുഴഞ്ഞാ പോണത്.
ആ
പക്ഷെ ഇന്നുള്ളവർ മുഴുവൻ കമ്പിപ്പണിക്ക് പോണവരും ചെരുപ്പിൻ്റെ പണിക്കും പോണവരാ.
ആ തുഴയുന്നില്ല.
അവരൊന്നും ഈ വെള്ളത്തെ കയറി തുഴയുന്നില്ല.
ആ അതിൻ്റെ പോരായ്മയുണ്ട്.
തോരായ്മ ഉണ്ട് ഇവർക്ക്, ഇപ്പോഴും ഉണ്ട് ഉണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ ഈ ട്രയൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം എങ്ങനെയുണ്ട്?
അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ഈ വള്ളം തട്ടുമ്പടിക്ക് മുമ്പ്, അവരുടെ തട്ടുമ്പടിക്ക് മുമ്പിൽ ഈ വള്ളമാണെങ്കിൽ ട്രോഫി എടുക്കാം.
ഞാനൊരു കുമരകക്കാരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു ഒരു അവകാശവാദമോ ഒക്കെ ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ നേരാണോ നുണയാണോ എന്ന് പറഞ്ഞാൽ മതി. കൂട്ടത്തിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കുമരകക്കാരെ വെല്ലാനായിട്ട് വേറെ ആരേലും ഉണ്ടോ?
അത് പണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല.
പണ്ടായിരുന്നു, ഇപ്പോഴത്തെ കളിയിലില്ല,
ഇപ്പോഴത്തെ കളി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർ ഈ വള്ളം ഇച്ചിരി പുറകു പോയെന്നാൽ ഇവിത്തെ ഇരിക്കുന്നത് തുഴയുക.
തുഴയല്ല. ആ ആ ഹാ ഹാ
അതാണ് അന്നത്തെ കളി. ഞങ്ങൾ ചെറുതിനെ നാല് വർഷം, ചെറുതിനെ രണ്ടാമത്തെ പ്രാവശ്യം കളിക്കുമ്പോൾ നാല് മിനിറ്റിന് ഞങ്ങളവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
നാല് മിനിറ്റിന്.
ആ എവിടെ ഈ തൊള്ളായിരം തോട്ടി തോട്ടി അന്ന് പറഞ്ഞ പോലെ തന്നെ ഈ വള്ളം ഒരു പത്ത് ദിവസം അവിടെ പോയി ട്രയൽ എടുക്കണം, എന്നിട്ട് വരുന്നത് താഴ്ച വന്ന് തുഴയണം.
ആ തൊള്ളായിരം തൊട്ടില്ല. ആ ആ ഹാ ആ ഓ ഓ ആ അന്ന് അന്നത്തെ നിങ്ങളുടെ ആ ട്രയൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആവേശമായിരുന്നു അല്ലേ?
ഞങ്ങൾ പറഞ്ഞാൽ അന്ന് ഞങ്ങൾ തുഴച്ചിക്കാർ തന്നെ പറഞ്ഞു നമുക്ക് ഒന്നുകൂടെ തുഴയണമെന്നാണ് പറഞ്ഞു ആ വള്ളം.
ഒന്നുകൂടെ തുഴയുന്നത്.
അങ്ങനെ ഞങ്ങൾ തുഴഞ്ഞത്.
ഈ വള്ളംകളിയിലോട്ട് ഈ നമ്മുടെ സാമ്പത്തികം കയറി വന്നതാണോ ഈ വള്ളംകളിയെ അല്ലേ
ആ അതാണ് കുഴപ്പം. സാമ്പത്തികം വന്നതോടുകൂടിയാണ് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടായത്.
വന്നിരിക്കുന്നത്? ആ
ഇന്ന് നാടിന് വേണ്ടി കളിക്കുകയല്ലല്ലോ.
അല്ല, ആ അന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അമ്പത് രൂപ ഉള്ളെങ്കിലും നമ്മൾ പോകുമായിരുന്നു
ഈ അന്ന് അന്നേ പറയാം അന്ന് പറയാം ഞങ്ങൾ തുഴഞ്ഞ കണ്ടിൽ ഒരു അണ്ടർവെയറിന് തുണി ഞങ്ങോട്ട് തരുമോ? അത് നമ്മളെ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് വേണം തയ്പ്പിച്ചിട്ട്.
തയ്പ്പിക്കാനായിട്ട്.
ഇന്നതല്ല, ഇന്ന് വള്ളത്തെ കയറുമ്പോഴേ ഡ്രസ്സ് അവർക്കുണ്ട്.
രസമുണ്ട്. ആ ഇപ്പൊ സുഖം കൂടു കൂടുതലാ
സുഖം കൂടെ സുഖം കൂടുന്ന ആയിരത്തഞ്ഞൂറ് രൂപ വന്നാൽ ആയിരത്തഞ്ഞൂറ് രൂപ അവരുടെ അക്കൗണ്ടിൽ വന്നോണ്ടിരിക്കുക.
വന്നോണ്ടിരിക്കുക. ആ അല്ലല്ല.
നമുക്കങ്ങനെയല്ലല്ലോ. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ കായലിൽ പോയി വീട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ ചെറു രണ്ട് പൊറോട്ട വല്ലതും കിട്ടുമായിരിക്കും, അതും കഴിച്ചിട്ടാണ് പിന്നെ ആ വലിയും കഴിഞ്ഞ് വന്നാണ് പിന്നെ വീണ്ടും ഞങ്ങൾ വലയ്ക്ക് പോണത്.
ആ ആ
പിറ്റേ ദിവസം രാവിലെ വീണ്ടും വരണം.
ആ നമ്മൾ ഈ തൊണ്ണൂറ്റൊമ്പതിലെ നമ്മുടെ പഴയ വള്ളംകളിയില്ലേ, അതിനെ പറ്റിയുള്ള ഒരു ഓർമ്മയൊന്ന് പറയാമോ? നമ്മുടെ
പറ്റിയുള്ള ഓർമ്മയെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലം പോലെയുള്ള ഇതല്ല ഇന്ന്.
അല്ല, ആ
ഇന്ന് സാമ്പത്തികത്തിൻ്റെ കളി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വള്ളം ജയിക്കണമെന്നോ ഒന്നും ആർക്കും താല്പര്യമില്ല.
താല്പര്യമില്ല. ആ
ഇപ്പം ഞങ്ങൾ ആദ്യം പായ്പാറിനെ നാല് വർഷം അടുപ്പിച്ച് തൊഴിൽ
ജയിച്ചതാ. ആ അന്നേരമൊക്കെ അച്ഛൻ തുഴയുന്നുണ്ടല്ലേ?
അന്ന് ആ നാട്ടിൽ ഞങ്ങൾ ഈ പിന്നെ ചെറുതനോട് കൂടി പണി നിർത്തിയത്.
തുഴയുന്നുണ്ടോ? ആ പണി നിർത്തിയതല്ലേ? മനസ്സിൽ ഏറ്റവും നല്ലൊരു ഓർമ്മ വള്ളംകളിയിൽ ഏതാ ഉള്ളത്?
നല്ല ഓർമ്മ ഞങ്ങൾ പായ്പാടം വള്ളത്തെ കളിച്ച കളിയാണ്.
പായിപ്പാടൻ വള്ളത്തെ കളിച്ച കളി അല്ലേ?
ആ
പായിപ്പാടനല്ലേ ചെറുതന്നെ കഴിഞ്ഞ് വെച്ച് രണ്ടാം അത് കഴിഞ്ഞ് തുഴഞ്ഞവിടെ അത് ഭയങ്കര ലീഡിൽ പോയ, ഭയങ്കര ലീഡായിരുന്നല്ലേ
ആ ഭയങ്കര ഭയങ്കര ലീഡിങ്. അത് അതുപോലെ ഒരു മത്സരം നാല് വർഷം അടുപ്പിച്ച് ജയിച്ചല്ലേ ടൗണിൽ.
ജയിച്ചതാ. ആ ഇത്തവണ ബി ബി സി പറയുന്നത് ആ ചരിത്രം തിരുത്തുമെന്നാ പറയുന്നത്.
ഒരു ഒരു ക്ലബ്ബുകാരും ഇന്ന് വരെ എല്ലാവരും പറയുന്നത് അങ്ങനെയാ.
ആ ആ
പക്ഷേ ഇതേ ഉള്ളു എല്ലാവരും പറയുന്ന പോലെ. ഇപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ വള്ളം ഇച്ചിരി ഇത് മുമ്പിൽ പോകാൻ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വള്ളം ഇച്ചിരി മുമ്പിലാണെങ്കിൽ അല്ലെ പുറയിലാണെങ്കിൽ ഇവിടുത്തെ ഇരിക്കുന്നവർ തുഴച്ചിൽ മടുപ്പാണ്.
ഉം. ആടുപ്പാ. ആ
അതിന് ഒരുപോലെ തുഴയുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ജയി നമ്മുടെ വള്ളം ഇച്ചിരി മുമ്പിലാണ് അവനെ കൊണ്ടുപോകണം.
കൊള്ളാം.
പക്ഷേ ഈ വള്ളം ഇച്ചിരി പുറയിലാണെങ്കിൽ മറ്റൊരു മുമ്പിലാണെങ്കിൽ കണക്കാ.
എന്നാ ശരിയെന്നാ. ഓക്കെ.
അല്ല.